വൻ മുതൽ മുടക്കിൽ വരുന്ന സയൻസ് ഫിക്ഷൻ ആക്ഷൻ ഹോളിവുഡ് ചിത്രങ്ങൾ കണ്ട് കണ്ണുമീച്ചിരുന്നവർക്കും അത്തരം ചിത്രങ്ങളുടെ ആരാധകരും പലപ്പോഴും വിചാരിച്ചൊരു കാര്യമുണ്ടായിരിക്കും.
എന്താണ് എന്താണ് പറയ്.
ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അത് തന്നെ.
എന്നാണ് ഇനി നമുക്കിതുപോലെ ഒരു ചിത്രമുണ്ടാവുക എന്ന്.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
എന്നാണ് ഇനി നമുക്കിതുപോലെ ഒരു ചിത്രമുണ്ടാവുക എന്ന്.
നമ്മുടെ ആളുകൾക്ക് വല്ലതും പറ്റുന്ന പണിയാണോ ഇത്?
ഇത് തന്നെയാണ് കുറെ കാലമായിട്ട് ഞാൻ ഈ കുടുംബത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
പല ചാൻസും ഉണ്ടോ മാഷേ?
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
ഉണ്ടാവും, എല്ലാം നല്ലതിനാണെന്ന് കരുതി സമാധാനിക്കുക.
എല്ലാ കാര്യത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട് ദാസ.
ആ ദൈവം തരും.
അങ്ങനെയൊക്കെ സംഭവിക്കുമോ?
ഇന്നു മുതൽ എന്റെ പരിശ്രമം അതിനുള്ളതാ.
നടന്നു തന്നെ.
ആകാശക്കോട്ട കെട്ടി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാരും നിലത്ത് നിന്ന് ചിന്തിക്കുന്നത് നല്ലതാ.
സിനിമ വെറുതെ കാണാമെന്നല്ലാതെ.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ. എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും. പൂളും താങ്ക്രിയ.
അപ്പോ ഇയാൾക്കൊരു ജാതകം ഉണ്ടാക്കണം. ഹൈറാർക്കിയുടെ മുന്നിൽ പ്രസന്റ് ചെയ്ത കേമെന്ന് പറയിപ്പിക്കാൻ കഴിയണമെന്ന്.
വിഘ്നം കണ്ട ചക്രവ്യൂഹമാണ്. പക്ഷെ അതിനൊരാൾ മുന്നിട്ടിറങ്ങിയാൽ നടക്കും.
അതിനൊരു തീപ്പൊരി വേണം.
ഹൈറാർക്കിയുടെ മുന്നിൽ പ്രസന്റ് ചെയ്ത കേമെന്ന് പറയിപ്പിക്കാൻ കഴിയണമെന്ന്.
അന്ന് കാട്ടുതീ പടർന്നു.
ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ച സംവിധായകനാണ് നാഗ് അശ്വിൻ.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
படம் அருமையாக இருந்தது தலைவா. ஒரு இந்த மாதிரி ஹாலிவுட்டுக்கு அப்புறம் வந்து நம்ம ஸ்டைல் நம்ம இதில் வந்து ஃபுல் அண்ட் ஃபுல்லு செஞ்சுட்டாங்க படம்.
മണിക്കുട്ടി രാമപിള്ള ഒന്ന് പിടിച്ചോ. ഇത്ര ഞെട്ടിക്കുന്ന കാഴ്ചകൾ കാണുമ്പോ ചിലപ്പോ ഹാർട്ട് അറ്റാക്ക് വരും.
ಯಾರು ಕೂಡ ಮಿಸ್ ಮಾಡ್ಕೋಬೇಡಿ, ತುಂಬಾ ಅದ್ಭುತವಾಗಿದೆ. ಬಾಹುಬಲಿ ಆದ್ಮೇಲೆ ಸಲಾರ್ ಸಿನಿಮಾ ಕಮ್ ಬ್ಯಾಕ್ ಅಲ್ಲ, ನಿಜ ಹೇಳ್ತೀನಿ, ಕಲ್ ಕಲ್ಕಿ ಸಿನಿಮಾನೇ ಕಮ್ ಬ್ಯಾಕ್ ಅಂತ ಹೇಳಕ್ ಇಷ್ಟ.
എന്താ പറയാ, നമ്മളതൊരു ഒരു വല്ലാത്തൊരു അത്ഭുതത്തിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയ ഒരു പ്രതീതിയാണ് ആ സിനിമ കാണുമ്പോൾ കിട്ടുന്നത്.
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ കലക്കി.
अरे भाई पैसा डबल वसूल हो गया, मेरा मन करा फिर से एक बार देख लूं.
सबको लेकर आएंगे परिवार मोहल्ले सबको.
एकदम एकदम एकदम.
నాగికి హ్యాట్స్ ఆఫ్ చెప్పొచ్చు. So Nagi is like is crazy, Nagi is crazy అంతే. క్రెడిట్ గోస్ టు నాగి. ఈ మూవీ ఇట్లా ఆడుతుందంటే నాగి.
എല്ലാം എനിക്കൊരു സ്വപ്നം പോലെ തോന്നുക.
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്, ഇവന്റെ ഭാഗ്യമാണ്.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഞങ്ങൾക്ക് കൊടുത്ത കാശ് തിരിച്ചിട്ടാനുള്ള യോഗമുണ്ടേ.
അതെ
അല്ലേ?
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
അമിതാഭ് ബച്ചൻ അമിതാഭ് ബച്ചനൊക്കെ എൻ്റെ പൊന്നോ, ഈ ഒരു പ്രായത്തിന് പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ്, പുള്ളിയുടെ ക്യാരക്ടർ തന്നെ അതാണ്.
ആളെന്ന് പറഞ്ഞാല് ഒരു ഏഴ് ഏഴടി ഉയരുണ്ടാവും.
ഈ പ്രഭാസും അമിതാഭ് ബച്ചനും തമ്മിലുള്ള ഒരു ഒരു ഫേസ് ഓഫ് ഉണ്ട്, അതൊക്കെ കിടുവാ.
അങ്ങേര് അങ്ങേര് എന്തോന്നടേ
കിടു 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 കിടു.
അണ്ണൻ ഇനി പണ്ണപ്പോകരുത് അടുത്ത പടത്തിലാണ് കമലണ്ണൻ. പുള്ളി ഇതിനകത്ത് പുള്ളി കുറച്ച് കാണിക്കുള്ളൂ, പക്ഷേ ആ ക്യാരക്ടറിൻ്റെ ഒരു ഒരു ഡെപ്നെസ് ഉണ്ടല്ലോ, അത് ശരിക്കും ഈ സിനിമയിൽ തന്നെ കാണാൻ പറ്റും.
പറയാൻ വയ്യ മൊയ്തുക്ക, രോമണീച്ച് നിൽക്കണ്.
ഒറ്റ സീനേ ഉള്ളെങ്കിൽ എന്താ, ചെറുക്കൻ കീടക്ക് തിമിർത്ത് കലക്കി.
ഒരുപാട് മലയാളീസ് അഭിനയിച്ചിട്ടുണ്ട്. അന്നാബനുണ്ട്. അന്നാബനൊക്കെ എന്നാ രസം അറിയോ, അന്നാബനൊക്കെ ഒരു ഇന്റർനാഷണൽ ലുക്ക്.
മോനെ, നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ, ജീവിതത്തിലൊരു വാശി ഉണ്ടാവാൻ വേണ്ടിട്ടാ. അതുകൊണ്ടൊക്കെയാ നീ ഇവിടം വരെ എത്തിയത്.
നമുക്ക് ഓരോരുത്തരെ എടുത്തു പറയാൻ പറ്റില്ല, എല്ലാവരും അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പം വളരെ മനോഹരമായിട്ട് മേക്ക് ചെയ്ത ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനം.
എനിക്കിവനോട് പുച്ഛമായിരുന്നു. ആ വേലായുധം കുട്ടി ഇന്നിതാ വിജയക്കൊടി നാട്ടിയിരിക്കുന്നു. ശരിയായ ആണത്തം എന്താണെന്ന് അവൻ എന്നെ പഠിപ്പിച്ചിരിക്കുന്നു.
നീ ആളൊരു കൊമ്പനാടാ, കടക്കലെ വെട്ടിയാലും തല ഉയർത്തി നിൽക്കും. അതാടാ ചങ്കൂറ്റം.
ఇప్పుడు మళ్ళీ ఆ పవర్ వచ్చిందంటే ఇక వెలుగు వచ్చే సమయమైంది.
రికార్డ్స్ చూసుకో.
അപ്പൊ വരുമാനങ്ങളൊക്കെ നല്ല ഞെരിപ്പായിട്ടുണ്ടല്ലേ കണക്കപ്പിള്ള?
అక్కడ చూడు.
ఖాన్ సార్ కా సలాం, వరద రాజమన్నార్ కా సలాం, సలార్ దేవరత రాయ్.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ തന്നെ ആളിത്തിരി ഹറാമ്പറപ്പ.
സത്യം പറഞ്ഞ പിള്ള സാറുള്ളപ്പോ പോലും ഇത്ര വരവുണ്ടായിട്ടില്ല. തിരുവേങ്കട ഗ്രൂപ്പിന് ഇത് റെക്കോർഡ് തന്നെയാ. സമ്മതിച്ചിരിക്കുന്നു.
റെക്കോർഡ് ചെക്ക് ചെയ്യ്. ഇതുവരെ ഒരു ഫൈറ്റും തോറ്റിട്ടില്ല, ഇതിലും തോൽക്കില്ല.
ഇത് വെറും ഒരു സൂചന മാത്രം.
ഞാൻ ഉശിരി കാണിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അമ്മാവാ, ഇതതിന്റെ തുടക്കമല്ലേ.
ഇനി ഇതുപോലെ എത്ര എണ്ണം വരുമെന്ന് ആർക്കറിയാം.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.
ഹായ്, എന്തായാലും മരണം ഉറപ്പായി.